ഈ അമല പോളിനെ ന്യായീകരിച്ച് സംസാരിക്കുന്ന ഒരു കൂട്ടം ആൾക്കാരോട് ഞാനൊരു കാര്യം ചോദിക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ സ്വന്തം വീട്ടിലെ സ്ത്രീകൾ ഇതുപോലെ നടന്നു കഴിഞ്ഞാൽ താനൊക്കെ നോക്കി നിൽക്കുമോ? താനൊക്കെ ഇതുപോലെ നോക്കി നിൽക്കുമോ? അല്ല അവരൊക്കെ ഇങ്ങനെ നടക്കുമോ? എന്നാൽ പിന്നെ നാളെ മുതൽ പറയണം, അവിടുന്ന് സ്വന്തം വീട്ടിലെ ആൾക്കാരോട് പറയണം ഇമ്മാതിരി ഡ്രസ്സ് ധരിച്ചിട്ട് നിങ്ങൾ നടന്നോന്ന്. ഇവന്മാരൊന്നും സമ്മതിക്കത്തില്ല. ഈ അമല പോളിന് വേണ്ടിയിട്ട് ഇപ്പം സംസാരിക്കുന്ന ഭയങ്കരമായിട്ട് അമല പോൾ നല്ലതാ ചെയ്തത് ഒക്കെ പറയുന്ന ചില ആൾക്കാരില്ലേ, ഇവന്മാർ ഏതെങ്കിലും ഒരുത്ത സമ്മതിക്കുമോ? സ്വന്തം ഭാര്യയോ സഹോദരിയോ ഇല്ലെങ്കിൽ മക്കളോ ഇതുപോലെയുള്ള ഡ്രസ്സ് ഇട്ട് നടക്കുമ്പോൾ ഒരുത്തനും സമ്മതിക്കത്തില്ല. അപ്പോഴവൻ അവൻ്റെ ആ ഒരു ഈ പിന്നെ ഉള്ളുന്നില്ല സത്വം ഇങ്ങനെ പുറത്തു വരും. അമല പോളിനെ അനുകരിക്കുകയാണോടി? അമല പോളിനെ അനുകരിച്ച് നടക്കാൻ പാടില്ല, കാരണം ഇതൊക്കെയാണ് ആൾക്കാരെ കാണിക്കാനാണോ നടക്കുന്നത് എന്നുള്ള ചോദ്യങ്ങളായിരിക്കും അവൻ ചെയ്യുക. കാരണം എന്ന് വെച്ചാൽ അവനൊരു കാര്യമേ ഉള്ളൂ, അമല പോൾ ധരിക്കുമ്പോൾ അവരിങ്ങനെ കാണണം. അതുപോലെ തന്നെ അമല പോളിനെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ അമല പോളിനെ സപ്പോർട്ട് ചെയ്തിട്ട് വരണം. അമല പോൾ ചെയ്തത് നല്ലതാണ്, പക്ഷേ എൻ്റെ ഭാര്യയും മക്കളൊന്നും ചെയ്യുമ്പോഴും നല്ലതല്ല, എൻ്റെയും ഭാര്യയും മക്കളും ഇതൊക്കെ ചെയ്യുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് മോശമാണ്. അമല പോൾ ചെയ്യുമ്പോൾ നമുക്ക് കണ്ടിരിക്കാം, സിനിമാ നടിയല്ലേ, അത്രയേ ഉള്ളൂ. ഇവിടുത്തെ സദാചാരം എന്ന് പറഞ്ഞാൽ ഇതാണ്, ഒരു മാങ്ങാത്തൊലി ഇല്ല അല്ലാതെ. മനസ്സിലായ? ഇവിടെ കുറേ എണ്ണം വന്നിട്ട് കാരണം വെച്ചാൽ ഈ നെഗറ്റീവ് എന്തെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ നല്ലോണം ആൾക്കാർ കാണാനുണ്ടാവും, അല്ലാതെ വേറെയൊന്നുമല്ല. നാളെ തുണിയില്ലാതെ ഒരുത്തൻ, ഇന്നാൾ പണ്ടൊരുത്തൻ പറഞ്ഞില്ലേ തുണിയില്ലാതെ ലുലു മാളിൽ കൊണ്ടുപോയിട്ട് തുണി പൊക്കിയേക്കണമെന്ന്. മനസ്സിലാക്കണം, അത് കേൾക്കാൻ ഒരുപാട് ആൾക്കാരുണ്ട്. അത്രയേ ഉള്ളൂ ഇവിടെ. ഇവിടെ തുണിയില്ലാണ്ട് ഓടിക്കഴിഞ്ഞാൽ എന്ന് പറഞ്ഞാൽ പിറ്റേന്ന് മുതൽ താരമാണ്. അതിപ്പോൾ എല്ലാവർക്കും മനസ്സിലായി, ഇപ്പം എല്ലാവരും അത് അനുകരിക്കാൻ തുടങ്ങി. കണ്ട് കണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം വ്യൂസും ഇല്ലാണ്ടായി. ഉള്ള കാര്യം പറയുന്നത്, ഇതിനൊന്നും വ്യൂസും ഇല്ല ഇപ്പോഴേ, ആർക്കും ഇതൊന്നും കാണണ്ട ഇപ്പോഴേ. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം ഞാനൊരു വീഡിയോ കാണിച്ചു തരാം, നിങ്ങൾ അതൊക്കെ കണ്ടിട്ട് നമുക്ക് അതിനെ പറ്റിയിട്ട് സംസാരിക്കാം.
ഈ ഡാൻസ് ബാർ അല്ല, ഒരു ക്രിസ്ത്യൻ കോളേജിൽ ഒരു പരിപാടിക്കാണ് വന്നതെന്നുള്ള രീതിയിൽ. അപ്പൊ അതിനോട് എന്താണ് പ്രതികരണം എന്ന് അറിയാൻ ആഗ്രഹമുണ്ടായിരുന്നു.
പ്രത്യേകിച്ച് പ്രതികരണമൊന്നുമില്ല. I wore what I like and ഞാൻ ഇട്ട ഡ്രസ്സിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെന്നോ അത് ഇന്നപ്രോപ്രിയേറ്റ് ആണെന്നോ ഞാൻ കരുതുന്നില്ല. മേ ബി അത് ക്യാമറയിൽ കാണിച്ച വിധം ഇന്നപ്രോപ്രിയേറ്റ് ആയിരുന്നിരിക്കാം, because അവിടെ ഉണ്ടായിരുന്ന സ്റ്റുഡൻസിനോ അല്ലെങ്കിൽ I don't feel I wore a wrong dress, but അത് എങ്ങനെയാണോ പോർട്രേ ചെയ്തതെന്നുള്ളത് അത് എന്റെ കൺട്രോളിലല്ലല്ലോ. അപ്പൊ അതില് I think എനിക്ക് I don't have any role to play. അപ്പൊ അത് ഞാൻ ഇട്ടിരുന്ന ഡ്രസ്സ് ഇങ്ങനെ എങ്ങനെ ഷൂട്ട് ചെയ്യണം, എങ്ങനെ കാണണം എന്നുള്ളത് it's not in my control. I think that was inappropriate, but ഞാൻ ഇട്ട dress I don't feel there's anything wrong in that. കോളേജിൽ പോകുമ്പോൾ that's the message I want to give, to be yourself, and I like what I wore. I mean, I wore what I like, so അത്രേ ഉള്ളൂ.
അപ്പൊ ഈ ഡാൻസ് ബാർ അല്ല, ഒരു ക്രിസ്ത്യൻ കോളേജിൽ.
ഇവരെന്തെന്നാ പറയുന്നത്, എന്ത് മണ്ണാങ്കട്ട മെസ്സേജാണ് ഇവർ കൊടുക്കുന്നത്. അതായത് ഒരു കുട്ടി എടുപ്പ് പോയിട്ട് പിന്നെ ഡാൻസ് ബാറിൽ വരുന്നത് പോലെയാണ് കോളേജിൽ വന്നത്. ഒരു മാന്യമായിട്ട് ഡ്രസ്സ് പോലും ഇടാൻ അറിയാത്ത ഈ നടി ഇന്ന് വന്നത് വളരെ മാന്യമായിട്ടുള്ള ഡ്രസ്സാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ചില ഭാഗങ്ങളൊക്കെ മറച്ചുകൊണ്ട് തന്നെയാണ് വന്നിരിക്കുന്നത്. അതായത് ഇത് കാണുന്നവന് കുഴപ്പമാണ്, ക്യാമറാമാന് കുഴപ്പമാണ്, അതുപോലെ നിങ്ങൾ കണ്ടതിൻ്റെ കുഴപ്പമാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുന്നത്, ഇതെൻ്റെ ഫ്രീഡമാണ്, എൻ്റെ ഫ്രീഡമാണ് ഞാൻ നടക്കണമെന്നുള്ളത്, ഇങ്ങനെ നടക്കുന്നത് എന്നുള്ളത്. അല്ല, ഞാൻ അറിയാൻ മേലാതുകൊണ്ട് ചോദിക്കുകയാണ്. നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്. നമ്മൾ പിന്നെ എന്താ പറയുക, മറ്റേ നൂറ്റാണ്ടെന്ന് വന്നതെന്ന് ഈ നൂറ്റാണ്ടെന്ന് വന്നതെന്ന് എന്നൊന്നുമില്ല, എല്ലാവരും മനുഷ്യരാണ്. ഒരു മനുഷ്യർ നടക്കുമ്പോഴും നമുക്കറിയാം നമ്മുടെ ഈ പിന്നെ ഡ്രസ്സ്, അതായത് പ്രൈവറ്റ് പാർട്സുകളൊക്കെ മറക്കുന്ന തരത്തിലായിരിക്കണം നമ്മുടെ ഡ്രസ്സുകൾ. അത് സാമാന്യ മര്യാദ തന്നെയാണ്. അല്ലാതെ സിനിമാ താരമാണെന്ന് കരുതിയിട്ട് എന്ത് തോന്നിയ വാസവും ഇങ്ങനെ കാട്ടിക്കൂട്ടി നടക്കാം. ഇതാണ് ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ഇപ്പോൾ മോഡലിംഗ് എന്ന് പറഞ്ഞിട്ട് വരുന്നത് എന്താണ്? തുണിയഴിച്ചുള്ള ആട്ടമാണ് വരുന്നത്. തുണി അഴിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഭയങ്കരമായിട്ടുള്ള പേരാന്ന് പിന്നെ. അപ്പം ഇതിനെതിരെ ആരെങ്കിലും മിണ്ടിക്കഴിഞ്ഞാൽ അവർ സദാചാരവാദികളാണ്, അവർ പിന്നെ സദാചാര കമ്മിറ്റിക്കാരാണ്, അവർ 90-ന് ബസ് കിട്ടാത്തവരാണ്, ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പിന്നിലെ കളിയാക്കല. എന്നാൽ ഈ പറയുന്നവന്മാർക്ക് മനസ്സിലുണ്ട് എന്തോ നാടേ ഇത്, എന്തോന്ന് കാട്ടി വെച്ചിരിക്കുന്നത്. അല്ല, ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാണുന്നവർക്ക് രസം തന്നെയാണ്, ഒരു കുഴപ്പവുമില്ല. പക്ഷെ അവിടെ നാണം കെട്ടതാരാണ്? അച്ഛനമ്മമാരെ കൂട്ടിയിട്ട് വന്ന കുറച്ച് കോളേജ് പിള്ളേരുണ്ട്. അവർ ശരിക്കും പറഞ്ഞാൽ നാണം കെട്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അമല പോളിൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ കുടുംബത്തോടു കൂടി കാണാൻ പറ്റാത്ത സ്ഥിതി തന്നെയായിരുന്നു. ഉള്ള കാര്യം പറയുന്നത് എന്താ, അതായത് നിങ്ങൾ സിനിമയിൽ എന്ത് വേണമെങ്കിലും കാണിച്ചോ, ഇല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ബിക്കിനിയിൽ ഒരുപാട് ഷൂട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്, ബിക്കിനിയിൽ ഒരുപാട് പിന്നെ എന്താ പറയുക റീൽസും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. അതൊക്കെ എന്ത് വേണമെങ്കിലും കാണിച്ചോ, ആരെങ്കിലും ചോദ്യം ചെയ്യുന്നുണ്ടോ? ആരും ചോദ്യം ചെയ്യുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ അതൊക്കെ നിങ്ങളെ സ്വാതന്ത്ര്യമാണ്. കാരണം എങ്ങനെ നടക്കണമെന്ന് നിങ്ങൾ തീരുമാനിക്കും, അതാണ്. പക്ഷേ ഇതുപോലെയുള്ള സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ചെന്ന് പറഞ്ഞാൽ ഒരു കലാലയത്തിൽ വരുമ്പോഴേ, അവിടെ വരുമ്പോഴൊരു മാന്യത കാണിക്കണം. അതാരായാലും കാണിക്കണമെന്നേ ഞാൻ പറയുള്ളൂ. നാളെ ഇപ്പോൾ ഏതെങ്കിലും ഒരുത്തൻ ട്രൗസർ ഇട്ട് വന്നിട്ട് ഈ കലാലയത്തിൽ ഞാൻ വരുന്നു എന്ന് പറഞ്ഞാൽ അവിടെ കയറ്റാൻ പാടില്ല. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഈ ബിക്കിനി ഇട്ടിട്ട് നാളെ വന്നിട്ട് കലാലയത്തിൽ വന്നു കഴിഞ്ഞാൽ അവിടെ കയറ്റരുത്. കാരണം എന്ത് മെസ്സേജാണ് ഇവരൊക്കെ കൊടുക്കുന്നത്? തുണിയില്ലാതെ നടക്കണം എന്നുള്ള മെസ്സേജാണോ? അല്ല, അറിയാതുകൊണ്ടിരിക്കുന്നതാണ്. തുണിയില്ലാതെ നടക്കണം. അപ്പോൾ എല്ലാം തുറന്നിട്ടിട്ട് എന്നാ അങ്ങ് നടന്നാൽ പോരെ, എന്നാൽ അങ്ങനെ അങ്ങ് നടന്നാൽ പോരെ? അപ്പോൾ ഇതൊക്കെ ചോദ്യം ചെയ്യുമ്പോൾ എന്തൊക്കെ പറയുമ്പോഴോ വിമർശിക്കുമ്പോഴോ ഇവർക്കൊക്കെ എന്തിനാണ് കുരുപൊട്ടുന്നത്? പിന്നെ ഇതിനിടയ്ക്ക് ഞാൻ ഒരു നടീനെ കണ്ടു. അതായത് ഒരു എന്തോ ഒരു സാധനം ഇട്ട് വന്നിട്ട് ഇങ്ങനെ കഷ്ടപ്പെടുന്നത് മറക്കാൻ വേണ്ടിയിട്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങുന്നിങ്ങോട്ട് ഫാൻ്റെ കാറ്റടിക്കാൻ തുടങ്ങി. ഫാൻ്റെ കാറ്റടിച്ചപ്പോൾ ഇത് വെച്ചും പൊങ്ങിപ്പോകാൻ തുടങ്ങി. പൊങ്ങിപ്പോകുമ്പോഴെന്ന് പറഞ്ഞാൽ ഇവരിങ്ങനെ മറക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ എനിക്ക് ചോദിക്കാനുള്ള ഒരു കാര്യമേ ഉള്ളൂ. ഈ മലയാളത്തിൽ പല പല നടിമാരുണ്ട്, തമിഴിൽ പല പല നടിമാരുണ്ട്, അതുപോലെ തന്നെ ഹിന്ദിയിലുണ്ട്. ഇവരൊക്കെ വന്നിട്ട് ഇമാതിരി തോന്നിവാസങ്ങൾ കാണിക്കുന്നുണ്ടോ? ഈ തോന്നിവാസങ്ങളൊന്നും കാണിക്കാതെ നമ്മുടെ ജനമനസ്സുകളിൽ ഇപ്പോൾ സൂപ്പർ സ്റ്റാറായിട്ട് നിൽക്കുന്ന എത്ര നടിമാരുണ്ട്? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എന്തിനധികം പറയുന്നത്, നമ്മുടെ ലേഡി സൂപ്പർ സ്റ്റാറായ manju warrior എന്തെങ്കിലും ഇമാതിരി തോന്നിവാസങ്ങൾ കാണിക്കുന്നുണ്ടോ? അവരുടെ വില എവിടെയാണ്? ഈ ചില ആൾക്കാരുടെ വിചാരം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രസ്സ് ഇല്ലാതെ നടന്നു കഴിഞ്ഞാൽ ഭയങ്കര വിലയാണ്. യൂത്തിൻ്റെ അടുക്കൽ ഞങ്ങൾക്ക് ഭയങ്കര വില കിട്ടും. ഒരു മണ്ണാങ്കട്ടിയില്ല. യൂത്തൊക്കെ എന്ന് പറഞ്ഞാൽ നിങ്ങളങ്ങ് പോയി കഴിഞ്ഞതിൻ്റെ ഇപ്പം നിങ്ങളെ ആക്കി ചിരിക്കുന്നുണ്ടാവുമായിരുന്നു. ഇപ്പം നിങ്ങൾ പറയുന്നില്ലേ, ഈ അമല പോൾ പറയുന്നില്ലേ, ആ കോളേജിൽ നിന്ന് എനിക്കെല്ലാവരും കൈയടിച്ചു എൻ്റെ ഡ്രസ്സ് കണ്ടിട്ട് എന്ന്. ആ കൈയടിച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഇവരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഏടുന്ന് വന്നടേ ഇത്, അതിൻ്റെ ഡ്രസ്സ് കണ്ടില്ല നിങ്ങൾ, എന്തൊരു വൃത്തികെട്ട ഡ്രസ്സ് ഇട്ടിട്ട് ഇവിടെ വന്നിനി, അയ്യ കഷ്ടം, ഇങ്ങനെ പറയുന്നുണ്ടാവും. മനസ്സിലാക്കണം, അതവിടെ സദാചാരമൊക്കെ എന്ന് പറഞ്ഞാൽ അത് അവിടെ ഇങ്ങ് പോകും. അതാണ് ഇവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് വലിയ വർത്താനമൊന്നും വേണ്ട. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനെന്തോ ഒരു സംഭവമാണ്, അതായത് ഞാനെന്തോ ഒരു വലിയൊരു സംഭവമാണ് ചെയ്തിരിക്കുന്നത്. ഒരു മണ്ണാങ്കട്ടിയല്ല, വളരെ മോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള ഡ്രസ്സ് തന്നെയായിരുന്നു അമല പോൾ അന്ന് ധരിച്ചു കൊണ്ടുവന്നിരിക്കുന്നത്. ഏതായാലും പിന്നെ കുറേ ടീമുകൾ പിന്നെ വന്നിട്ടുണ്ട്. ഈ എന്തോ ഒരു വേറെ ഏതോ ഒരു സഭേൻ്റെ പേരിലൊക്കെ എന്തിലോ പറയുന്നത് കേട്ടിനെ, അതായത് അച്ഛന്മാരുടെ മുന്നിൽ കിടന്നിട്ടാണ് ഈ ഡാൻസൊക്കെ കളിച്ചത്, എന്നാൽ അച്ഛന്മാരൊന്നും പറഞ്ഞിട്ടില്ല എന്നൊക്കെ ചില ആൾക്കാർ പറയുന്നുണ്ട്. എന്തൊക്കെ ആയിക്കഴിഞ്ഞാൽ തോന്നിയവാസം, ഇമ്മാതിരി തോന്നിയവാസം ഒരു കോളേജിലും എടുക്കരുത്. അതുമാത്രമേ എനിക്ക് പറയാനുള്ളൂ. അതായത് ഇമ്മാതിരി തോന്നിയവാസികൾക്കെല്ലാം കൂട്ടു നിൽക്കാൻ ചില സംഘടനകളുണ്ട്. അതാണ് ഏറ്റവും വലിയൊരിത്. മനസ്സിലാക്കണം നിങ്ങൾ. അല്ല, എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം ഇതാണ്, ഇതിൻ്റെ ഒരു മാനസികാവസ്ഥ എന്താണ്? അതായത് ഈ തുണിയില്ലാതെ നടക്കുന്നതിൻ്റെ മാനസികാവസ്ഥ എന്താണ്? നമ്മളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെ പോകുമ്പോഴൊരു മാന്യമായിട്ടുള്ളൊരു ഡ്രസ്സ് അതിട്ട് പോവില്ലേ? അല്ല, എല്ലാം കാണിച്ചു കൊണ്ട് നടക്കാനാണെങ്കിൽ ഇപ്പോൾ നമുക്ക് മറ്റേ ഈ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ കണ്ടല്ലേ സ്വാമിമാർ, സ്വാമി ഏതൊരു എന്നാന്ന് പറയേണ്ടത്, അങ്ങ് ഉത്തരേന്ത്യയിലും പോയി കഴിഞ്ഞാൽ ചില സ്വാമിമാർ കാണാൻ എല്ലാം അയച്ച് നടക്കുന്ന നടന്ന്. അമ്മാതിരി തോന്നിവാസങ്ങളല്ലേ ഇവിടെയൊക്കെ നടക്കുക. ഇവിടെ ചില പെണ്ണുങ്ങൾ നടത്തുന്നത്. ഇവിടെ ചില പെണ്ണുങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ മോശമായിട്ട് വൈകൃതങ്ങളാണ് കാണിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ഈ മോഡലിങ്ങിൻ്റെ പേര് പറഞ്ഞിട്ട് വൈകൃതങ്ങൾ കാണിക്കുന്നത്. അവരൊക്കെ പറയുന്നത് എന്താണെന്നല്ലേ, സണ്ണി ലിയോണ് കാണിക്കുന്നില്ലേ, അമല പോൾ ഇങ്ങനെ കാണിക്കുന്നു, ഇങ്ങനെയല്ലേ ഡ്രസ്സ് ഇട്ട് പോകുന്നില്ലേ, അതുപോലെ തന്നെ മറ്റേവർ പോകുന്നില്ലേ എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ നിങ്ങളൊരു കാര്യം ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില സിനിമാ താരങ്ങളുണ്ട്. അതായത് അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അവരെന്ത് ഡ്രസ്സും ധരിക്കും. പക്ഷെ അവർ പുറത്തു പോകുമ്പോഴും മാന്യമായിട്ടുള്ള ഡ്രസ്സാണ് ധരിക്കുക. അതായത് പുറത്തു പോകുമ്പോൾ അവർ നല്ല രീതിയിലുള്ള ഒരു പ്രശ്നവുമില്ലാത്ത ഡ്രസ്സാണ് ധരിക്കുക. ഇന്ന് ഞാനൊരു ഇത് കണ്ടു, അതായത് ഇന്ന് ഞാനൊരു പിന്നെ ഉദ്ഘാടനം കണ്ടു. ഇന്ന് കൊല്ലത്ത് ഒരു ഉദ്ഘാടനം ഉണ്ടായിരുന്നു. അതിൽ വന്നിരിക്കുന്ന നമ്മളെ പുഷ്പയിലെ നായികയാണ് പിന്നെ രശ്മിക എന്ന് പറയുന്ന നടിയാണ്. അപ്പോൾ ഈ രശ്മിക വന്നപ്പോൾ ഞാനതിൻ്റെ ഒരു ഫോട്ടോയുണ്ട്, അതെടുത്തിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഈ രശ്മിക ഇന്ന് വന്നത് കണ്ടോ നിങ്ങൾ? കണ്ട എന്ത് നല്ല ഡ്രസ്സിലാണ് വന്നിരിക്കുന്നത് കണ്ട.
ഈ രശ്മിക വന്ന ഡ്രസ്സാണ് ഇത്. അതാണ് പറയുന്നത്. ഇവരെന്ന് പറഞ്ഞാൽ സിനിമയിൽ പിന്നെ എന്താ പറയുക ഗ്ലാമർ രംഗങ്ങളിലൊക്കെ അഭിനയിക്കുന്നതാണെങ്കിലും അവരുടെ വ്യക്തി ജീവിതത്തിൽ അവരൊരു പൊതുസ്ഥലത്തേക്ക് വരുമ്പോഴേ അവർക്കതിൻ്റെ ബുദ്ധിയുണ്ട്. ഇവിടെ ബിക്കിനിയിട്ട് വരാൻ പാടില്ല, ഇവിടെ ബ്രീസർ ഇട്ട് വരാൻ പാടില്ല. ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാന്യമായിട്ടുള്ള ഡ്രസ്സ് അതേ ഉദ്ദേശിക്കുന്നുള്ളൂ. ഇത് കാണുന്നവനോ ആസ്വദിക്കുന്നവനോ ഇതിനൊന്നും ഒരു പ്രശ്നവുമല്ല. പക്ഷെ ന്യായീകരിക്കരുത്. അതായത് ഞാൻ ചെയ്തതാണ് ശരി, ഞാൻ ചെയ്തത് മാത്രമാണ് ശരി, ഇനിയുള്ള തലമുറയും ഇതുപോലെ ചെയ്യൂ. എന്ത് മണ്ണാങ്കട്ട കുന്ത്രാണ്ടവാന്ന് പറയുന്നത് അത് പറ അവിടുന്ന്. എന്തെങ്കിലും ഒരു ലോജിക്ക് വേണ്ടേ അവിടുന്ന്? എന്തെങ്കിലും ഒരു ലോജിക്ക് അത് പറ അവിടുന്ന്. എന്തിനാണ് ആദ്യത്തെ വിവാഹബന്ധം തന്നെ ഒഴിഞ്ഞത് എന്തിനാണെന്ന് ആ ഒരു കന്നഡയിലെ ഒരു എന്നാ തമിഴിലെ ഒരു ചങ്ങായി പറയുന്നുണ്ട്. അതായത് ആ വിജയ് എന്ന് പറയുന്ന ഒരു സംവിധായകനെ കിട്ടിയതാണ് ആദ്യം. ഭയങ്കരമായിട്ടുള്ള ലോജിക്ക് ഇങ്ങനെ അടിച്ചു വിട്ടോളുമായിരുന്നു. സിനിമാ താരമല്ലേ, ആരും ചോദിക്കൂലല്ലോ, ചോദിക്കാൻ പാടില്ലല്ലോ. ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ സിനിമാ താരം, തെന്നിന്ത്യൻ താരം, 50 ലക്ഷം പ്രതിഫലം വാങ്ങിക്കുന്ന താരം, ഭയങ്കരമായിട്ടങ്ങ് തുള്ളലല്ലേ പിന്നെ അവിടുന്ന്. അതിന് കുറേ തള്ളിക്കൊടുക്കാൻ കുറേ എണ്ണം അവിടുന്ന്. ഭയങ്കരമായിട്ട് എന്തോ ഒരു ഭയങ്കര സംഭവം ഇവർ ചെയ്തത് എന്ന്. 10 രോഗികൾക്ക് പോയിട്ട് പിന്നെ എന്നാ പറയണ്ടേ, ഭക്ഷണം വാങ്ങിച്ചു കൊടുക്കുക, അതാ നല്ലതായിരുന്നു. നന്ദി, നമസ്കാരം.